പ്രിയപ്പെട്ടവരെ, വീഡിയോ കാണുന്നതിന് മുമ്പായി ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. തികച്ചും ഫ്രീയായി വീഡിയോ ചെയ്യുന്ന ഒരു ചാനൽ എന്ന നിലയിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് വീഡിയോസ് ചെയ്യുന്നതിന് സാധിക്കുകയുള്ളൂ. പലരും വീഡിയോ കണ്ടു പോകുന്നതല്ലാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനലിനോട് സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് ബുദ്ധിമുട്ടുള്ള കാര്യം. ദയവായി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമാണ് മുമ്പോട്ട് ഈ ചാനലിന് പോകാൻ സാധിക്കൂ. ദയവായി സഹകരിക്കുക. Gangothri Real Estate മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുനലൂർ സ്റ്റേറ്റ് ഹൈവേയാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിൽ നിന്നും പുനലൂർ റൂട്ടിൽ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ചിറക്കടവ് മഹാദേവ ക്ഷേത്രവുമായി അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന പതിമൂന്നര സെന്റ് സ്ഥലമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ കുറഞ്ഞ റേറ്റിൽ കൂടുതൽ സ്ഥലമെടുക്കുകയും മനസ്സിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് നല്ലൊരു വീട് വെക്കുകയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ നിരപ്പായ ഒരു സ്ഥലം തന്നെയാണ് ഇത്. L P school, U P school എന്നിവയുടെ തൊട്ടടുത്തുള്ള സാമീപ്യവും ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള സാമീപ്യവും ഈ വസ്തുവിനെ സൗകര്യങ്ങളിൽ മികച്ചതാക്കുന്നു. മനസ്സിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നല്ലൊരു വീട് വെച്ച് ബാക്കി സ്ഥലം കൃഷിയിടമാക്കാൻ പറ്റുന്ന രീതിയിലാണ് വസ്തു കിടക്കുന്നത്. പഞ്ചായത്ത് മെയിൻ ടാറിംഗ് വഴിയിൽ നിന്നും പത്തടി വീതിയിൽ വസ്തുവിലേക്ക് വഴിയുണ്ട്. ഈ വസ്തുവിൽ നിന്ന് നിർദ്ദിഷ്ട ശബരി ഗ്രീൻഫീൽഡ് എയർപോർട്ടിലേക്ക് പതിമൂന്ന് കിലോമീറ്റർ മാത്രമാവും ദൂരമുണ്ടാവുക. വസ്തുവിൽ നിന്നും മെയിൻ പഞ്ചായത്ത് ടാറിംഗ് റോഡിലേക്കുള്ള വഴിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഈ വസ്തുവിന് സെന്റ് ഒന്നിന് എൺപതിനായിരം രൂപയാണ് ഫൈനൽ വില. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തഞ്ച് നാൽപ്പത് അറുപത്തിമൂന്ന്. Thank you.